പറപ്പൂക്കര ആലപ്പാട്ട് തെക്കേത്തല ഫാമിലി ട്രസ്റ്റിന്റെ പത്തൊൻപതാമത് വാർഷികം ആഘോഷിച്ചു.
ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാർ ജോയ് ആലപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ മുഖ്യ അതിഥിയായി. Father John Thekkethala, trust president Varghese Thekkethala, secretary Justin Alappat, treasurer Paulson Thekkethala, പള്ളി ട്രസ്റ്റി ആന്റോ പുല്ലോക്കാരൻ, മുൻ പ്രസിഡന്റുമാരായ T A Johnny, T M Yohannan, T M Davis, Varghese Alappat, vice president Mini Poly എന്നിവർ പ്രസംഗിച്ചു.
എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ഇനിയും വീണ്ടും വീണ്ടും ആവർത്തിക്കണമെന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ ഓർപ്പിക്കേണ്ടത് ഉള്ളത് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാൻ ഒട്ടും പ്രസംഗിക്കേണ്ട എന്ന് ഞാൻ വിചാരിച്ചതിന്റെ കാരണം, ഇന്ന് നമ്മുടെ ഹർഷജൻ പഴയാറ്റിലച്ചൻ നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് ഞങ്ങൾ ആരും ഒന്നും പറയേണ്ട കാര്യം.